ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. നമുക്ക് വളരെ പെട്ടെന്നുണ്ടാക്കി പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അതിപ്പം ഞാൻ മെയിനായിട്ട് ഉലുവയാണ് എടുത്തത്. ഉലുവ ഞാൻ തലേന്ന് രാത്രി തന്നെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒരു പിടി കുറച്ച് ഉലുവയാണ് എടുത്തത്. അത് നല്ലപോലെ സോക്ക് ചെയ്യാൻ വെച്ചു. രാവിലെ ആയപ്പോഴേക്ക് നല്ലോണം കുതിർന്ന് അത് അത്യാവശ്യം ഒന്ന് ഒരു ലൂസായിട്ടൊക്കെ വന്നു. ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാൻ വെള്ളമൊന്നും കൂട്ടാതെയാണ് അരച്ചെടുത്തത്. അങ്ങനെ വെള്ളമൊന്നും കൂട്ടാതെ കുറച്ചൊരു പേസ്റ്റ് പോലായി. പക്ഷേ അത് കട്ടിയുള്ള പേസ്റ്റ് ആയിരുന്നു. അതപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അരയ്ക്കുമ്പം തന്നെ ആഡ് ചെയ്യണമെങ്കിൽ മിക്സിയിലേക്ക് ഒഴിച്ചിട്ടോ അങ്ങനെയും ചെയ്താൽ മതി. ഞാനിപ്പോൾ അല്ലാതെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണോ എനിക്ക് വേണ്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പിലേക്ക് ആക്കിയതിന് ശേഷമാണ് കുറച്ച് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ടായിട്ട് ഇത് ചെയ്യുന്നത്. ഇനി വെള്ളമാണെങ്കിൽ വെള്ളം ചേർത്താലും മതി, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ, ഈ ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ബാക്കി വീഡിയോസും ഒന്ന് നോക്കുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകാതിരിക്കുക. ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ സന്തോഷമായി. അപ്പം നമ്മൾ പാലൊക്കെ ഒഴിച്ച് ഒന്ന് കറക്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചൊരു കുഴപ്പമില്ലാത്തൊരു കൺസിസ്റ്റൻസി ആക്കി വെച്ചിട്ടുണ്ട്. എനിക്കിതാണ് വേണ്ടത്. അതിലേക്ക് ഞാനിനി ആഡ് ചെയ്യുന്നു ഒരു സ്പൂൺ ഹണിയാണ്. ഇതിന് പകരം ഡ്രൈ സ്കിൻ അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ ചെറുനാരങ്ങയുടെ ലെമൺസിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഒരു ഹാഫ് ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഹണിയാണ് യൂസ് ചെയ്തത്. കാരണം എൻ്റേത് കുറച്ചൊരു ഡ്രൈനെസ് ഉള്ള സ്കിന്നാണ്. അപ്പം ഞാൻ ഹണിയാണ് യൂസ് ചെയ്തത്. ഹണി ഒഴിച്ചിട്ട് അതേപോലെ തന്നെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഈ കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്കിപ്പം വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. ഒരു കുറച്ചൊരു ചെറിയ സ്പൂണൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ പിന്നീട് യൂസ് ചെയ്തത് കടലമാവാണ്. കടലമാ കടലപ്പൊടി കടലപ്പൊടി ഒരു സ്പൂണാണ് യൂസ് ചെയ്തത്. ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിന് പകരം ചിലവർ ഗോതമ്പിൻ്റെ പൊടിയൊക്കെ ടൈറ്റ് ആവാൻ വേണ്ടി ഗോതമ്പിൻ്റെ പൊടി അതിലേക്ക് അതിനെക്കാട്ടും ബെറ്ററായിട്ട് എനിക്ക് ഒരു എന്താ റിസൾട്ട് കിട്ടിയത് ഈ കടലമാവ് അതിലേക്ക് മിക്സ് ചെയ്തപ്പോഴാണ്. ഇനി കടലമാവില്ലാന്ന് വെച്ചാൽ നമുക്ക് ആ ഹണി ഒക്കെ ഒഴിച്ച് അവിടെ മി സ്റ്റോപ്പ് ചെയ്തിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യാം. അല്ലാതെ കടലമാവ് എന്തെങ്കിലും മാവിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിവിടെ കടലമാവ് ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് അത് യൂസ് ചെയ്യാറ്. എന്നിട്ട് ഇതിങ്ങനെ ഒരു പേസ്റ്റ് ഒരു കുറച്ചൊരു എന്താ സ്ലൈമി ഫീലാണ്, അതിങ്ങനെ ഇതായി പോവും, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെ ഒലിച്ചൊലിച്ച് കളിക്കും പോലെയൊക്കെ തോന്നും. ഞാൻ അതെടുത്തിട്ട് ഞാനിങ്ങനെ നമ്മളിങ്ങനെ ഒട്ടിച്ച് വെക്കും പോലെ ഇങ്ങനെ വെക്കണം. ഞാനത് അവിടെ വെച്ച് കൈമേൽ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് വെച്ച് ഞാൻ എടുത്തു. നമ്മുടെ സ്കിന്നിൽ നല്ല അറിയാൻ മാത്രമുള്ളൊരു വ്യത്യാസം കാണാൻ പറ്റും. ഉപയോഗിച്ച കൈ ഉപയോഗിക്കാത്ത കൈയും കണ്ടാൽ തന്നെ നമുക്കൊരു വ്യത്യാസം മനസ്സിലാവും. അത് നിങ്ങൾ വീഡിയോയിൽ കാണാൻ പറ്റുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.